BJP നേതാവായതിന്റെ പേരിൽ സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കാൻ പലരും മടി കാണിക്കാറുണ്ടെന്നാണ് നടൻ കൃഷ്ണകുമാർ തുറന്നു പറഞ്ഞത്. സംഘികൾ സിനിമയിൽ വരാൻ പാടില്ല എന്ന് ചിലർക്ക് നിർബന്ധമുണ്ടെന്നും തന്റെ അടുത്ത സുഹൃത്തുക്കൾ ഇതേക്കുറിച്ച് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും കൃഷ്ണകുമാർ തുറന്നു പറഞ്ഞു. സുരേഷ് ഗോപി നേരിടുന്ന സമാനമായ അവസ്ഥയാണ് താൻ നേരിടുന്നതെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കൃഷ്ണകുമാർ പറഞ്ഞത്. അയ്യോ പാവം കൃഷ്ണകുമാറിനെ ഇങ്ങനെ ഒറ്റപ്പെടുത്തല്ലേ. വരുന്ന സിനിമകളിലൊക്കെ വിളിക്കണേ, അഭിനയിക്കാനല്ല, തിയേറ്ററിൽ കാണാൻ. എൻ്റെ പൊന്ന് കൃഷ്ണകുമാറെ, ഇതൊക്കെ ആദ്യമേ ചിന്തിക്കണ്ടായിരുന്നു. ഒരരിശത്തിനെടുത്ത് കിണറ്റിൽ ചാടിയാൽ പത്തരിശത്തിന് കിണറ്റിൽ നിന്നും കയറാൻ പറ്റുമോ എന്ന് പണ്ടുള്ളവർ ചോദിക്കും. സംഖ്യയാകാൻ ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് രണ്ടു വട്ടം ആലോചിക്കണമായിരുന്നു. ഇപ്പൊ സിനിമയുണ്ടോ? ഇല്ല. പാർട്ടിയുണ്ടോ? അതുമില്ല. BJPയിൽ അങ്ങേക്ക് എന്താ സ്ഥാനം? പാർട്ടി എന്നും പറഞ്ഞ് നടന്നിട്ട് എന്ത് നേടി? ഒരു പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, കുറെ പണം കിട്ടിക്കാണും, അല്ലാതെ എന്തെങ്കിലും നേടിയോ? ഇപ്പോൾ പാർട്ടിക്കാർ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഇതൊക്കെ ഒരനുഭവമാണ്. കൃഷ്ണകുമാർ പറഞ്ഞതൊന്ന് കേൾക്കാം.
രാഷ്ട്രീയക്കാരനായതിന്റെ പേരിൽ സിനിമയിൽ വലിയ വെല്ലുവിളി നേരിടുന്നുവെന്നത് ശരിയായ കാര്യമാണ്. സംഘികൾ സിനിമയിൽ വരാൻ പാടില്ല. അടുത്ത 2-3 സുഹൃത്തുക്കൾ തന്നോട് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണകുമാറിനോട് വിരോധമുണ്ടായിട്ടല്ല, ചില കോണിൽ നിന്ന് പ്രശ്നം വന്നു. തിരക്കഥാകൃത്തിനും പ്രൊഡ്യൂസർക്കും ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയും. താനിതൊക്കെ പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഇതൊക്കെ കുറച്ചു കഴിഞ്ഞ് മാറി വരും. സിനിമയിൽ താൻ അത്ര സക്സസ്ഫുള്ളായ നടനൊന്നുമല്ല. ഒരു സക്സസ് ഉള്ള നടനാണെങ്കിൽ ഈ പാർട്ടിയോടോ ആ പാർട്ടിയോടോ ചായ്വ് കാണിച്ചാൽ അതൊരു പ്രശ്നമല്ല. നമ്മൾ സെയിലബിൾ ആണെങ്കിൽ ഇതൊന്നും ബാധിക്കില്ല. സെയിലബിളായ സുരേഷ് ഗോപിക്ക് പോലും ബുദ്ധിമുട്ടായെങ്കിൽ മാർക്കറ്റിൽ അത്ര വാല്യൂ ഇല്ലാത്ത കൃഷ്ണകുമാറിന് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടാകും. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിനും അതുണ്ടാകും. സുരേഷ് ഗോപിയുടെ അവസ്ഥ ഇതാണെങ്കിൽ കൃഷ്ണകുമാറിന്റെ അവസ്ഥ ദയനീയമായിരിക്കും. അതിലൊന്നും എനിക്ക് പരാതി തോന്നാറില്ല. ചെറുപ്പകാലത്ത് ചെന്നൈയിൽ താമസിച്ച സമയത്ത് ചിലരോട് അവസരം ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ചോദിച്ചിട്ടില്ല. പിന്നീട് എൻ്റെ ശ്രദ്ധ സീരിയലിലേക്ക് മാറി. സീരിയൽ അവസരങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് പോയി ചോദിക്കേണ്ടി വന്നില്ല. അവസരം ചോദിച്ച് പുറകെ നടക്കുന്ന സ്വഭാവം എനിക്കും മക്കൾക്കുമില്ല എന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
കൃഷ്ണകുമാർ ഇത് തുറന്നു പറഞ്ഞു. ഇതിലുപോലും പറയാത്തവരുണ്ട്. സിനിമയിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്ന പലരും BJPയിൽ ചേർന്നതോടെ സിനിമയിൽ നിന്നും പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്. പലരെയും വിളിക്കുകയോ അവസരം കൊടുക്കുകയോ ചെയ്യുന്നില്ല. അത്ര നികൃഷ്ട ജീവികളാണോ ഈ സംഘികൾ? അറിയാൻ മേലാഞ്ഞ് ചോദിക്കുക.